ഹായ്, അസ്സലാമു അലൈക്കും. Hiba's world ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ കായ്പോള എങ്ങനെയാണ് റെഡിയാക്കുന്നത് നോക്കാം. ഇത് ശരിക്കും ഒരു റിക്വസ്റ്റിംഗ് വീഡിയോ ആണ്. ഞാൻ ക്യാരറ്റ് പോളയുടെ റെസിപ്പി പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന സമയത്ത് ഒരു ഹാദിയ ഹിൻസ എന്ന് പറയുന്ന യൂട്യൂബറാണ് അത് വന്ന് ഞാൻ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇച്ചിരി കായ്പോളയുടെ റെസിപ്പി ഒന്ന് അപ്ലോഡ് ചെയ്യുമോ എന്നുള്ളത്. നമുക്കിനി കായ്പോള എങ്ങനെയാണ് റെഡിയാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനൊരു രണ്ട് നേന്ത്രപ്പഴം തൊലിയൊക്കെ കളഞ്ഞ് നാലായിട്ട് കീറിയതിന് ശേഷം ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു പാനിലേക്ക് ഒന്നര സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്ത് നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള നേന്ത്രപ്പഴമില്ലേ അതിട്ട് കൊടുത്ത് ഒന്ന് പഴം ഒന്ന് നെയ്യ് കിടന്നൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി അതിലേക്ക് ഞാൻ ഒരു സ്പൂൺ പഞ്ചസാര കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ഈ പഴമില്ലേ നേന്ത്രപ്പഴത്തിൻ്റെ കളറൊന്ന് ചേഞ്ചായി കിട്ടാനാണ് കേട്ടോ. അതിപ്പോൾ പഞ്ചസാര ഇട്ട് കൊടുത്തില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. നെയ്യ് കിടന്ന് നമ്മുടെ പഴം നന്നായിട്ട് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഒരു മറ്റൊരു പാത്രത്തിലോട്ട് തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. സെയിം പാനിൽ തന്നെ ഒരു സ്പൂൺ നെയ്യും കൂടെ ഒഴിച്ചു കൊടുത്ത് നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് വറുത്ത് കോരി മാറ്റി വെക്കാം. ഒരു ബൗളിലേക്ക് മൂന്ന് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു രണ്ടര സ്പൂൺ പഞ്ചസാര ഒരു മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ നമ്മുടെ പഴം വഴറ്റിയ സമയത്ത് അതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മൊത്തം ഞാൻ മൂന്നര സ്പൂൺ പഞ്ചസാരയാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് മധുരം കുറച്ചും കൂടെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഒരു സ്പൂണും കൂടെയൊക്കെ പഞ്ചസാര ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി അതിലേക്ക് ഒരു കാൽ സ്പൂണിൻ്റെ അടുത്ത് ഏലക്കപ്പൊടിയും മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് രണ്ട് പിഞ്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് ഒരിക്കൽ കൂടെ നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. ഉപ്പൊക്കെ ഒന്ന് അലിഞ്ഞ് കിട്ടണം. അതിനുശേഷം നമ്മൾ നെയ്യിൽ മൂ വഴറ്റി വെച്ചിട്ടുള്ള നേന്ത്രപ്പഴമില്ലേ അത് അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നോൺ സ്റ്റിക്ക് പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ച് നെയ്യൊന്ന് പുരട്ടിയതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മുട്ടയുടെയും പഴത്തിൻ്റെയും മിക്സ് ഇല്ലേ അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് പഴമെല്ലാം കൂടെ ഒരു സൈഡിൽ ഇങ്ങനെ വന്ന് ഇരിക്കും കേട്ടോ. അതൊന്ന് നന്നായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ വറുത്ത് കോരി മാറ്റി വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരിയില്ലേ അത് അതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് അടിയിലൊരു പഴയ തവ വയ്ക്കാൻ മറക്കല്ലേ. തവ വെച്ചതിന് ശേഷം ഇത് അതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുത്ത് വേവിച്ചെടുത്താൽ മതി. ഇരുപത് മിനിറ്റ് ആകുമ്പോൾ തന്നെ നമ്മുടെ നല്ല നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. പിന്നെ മറ്റൊരു പാനിലോട്ട് കുറച്ച് നെയ്യ് പുരട്ടിയതിന് ശേഷം ഈ മറുവശവും കൂടെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്ത് ആ സ്ഥലവും കൂടെ ഒന്ന് കളർ ചേഞ്ച് ആക്കി എടുക്കാവുന്നതാണ്. ടേസ്റ്റി ആയിട്ടുള്ളൊരു കായ്പോള റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മുട്ട ആയതുകൊണ്ട് തന്നെ നമുക്കിത് പെട്ടെന്ന് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഒത്തിരി പഴത്തിൻ്റെ മുട്ട ഇടുന്ന ആവശ്യമില്ല. ഒരു പഴവും രണ്ട് മുട്ടയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് വൈകുന്നേരങ്ങളിൽ കുട്ടികൾക്ക് പെട്ടെന്ന് ഇതുപോലെ ഒന്ന് റെഡിയാക്കി കൊടുക്കാം. നല്ല ടേസ്റ്റാണ്. ഉറപ്പായിട്ട് എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാൻ മറക്കല്ലേ. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയിൽ കാണാം.